പീരുമേട് പാമ്പനാറിന് സമീപം KSRTC bus നിയന്ത്രണം നഷ്ടമായി കാൽനട യാത്രികന്റെ ദേഹത്തേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ പാമ്പനാർ സ്വദേശിയായ സ്റ്റാൻസി ലാവോസ് മരണപ്പെട്ടു. നിയന്ത്രണം നഷ്ടമായ ബസ് കാൽനട യാത്രക്കാരനെ ഇടിച്ച ശേഷം സമീപത്ത് നിർത്തിയിട്ട പിക്കപ്പ് വാഹനത്തിലിടിച്ചാണ് നിന്നത്.
കുമളിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ KSRTC superfast ബസ്സാണ് പീരുമേട് പാമ്പനാറിന് സമീപം ഇന്ന് രാവിലെ 9:30-ഓടുകൂടി വളവിൽ നിയന്ത്രണം നഷ്ടമായി കാൽനട യാത്രക്കാരന്റെ ദേഹത്തേക്ക് ഇടിച്ചു കയറിയത്. അപകടത്തിൽ പാമ്പനാർ സ്വദേശിയായ സ്റ്റാൻസി ലാവോസ് മരണപ്പെട്ടു. ഇയാളെ കോട്ടയത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണപ്പെട്ടത്. കാൽനട യാത്രികനെ ബസ് ഇടിച്ച ശേഷം സമീപത്ത് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് വാഹനത്തിലും ഇടിച്ച ശേഷമാണ് നിന്നത്. പിക്കപ്പ് വാഹനത്തിൽ ഇടിച്ചു നിന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. റോഡിന്റെ വശത്ത് അഗാധമായ കുഴിയും വാഹനം ഇടിച്ച ഭാഗത്ത് 11 kV ട്രാൻസ്ഫോമറും അടക്കമുണ്ടായിരുന്നു. ഇതിൽ തട്ടാതെ ബസ് നിന്നതും വൻ അപകടം ഒഴിവാക്കി. Idukki vision news, Peermade.